നമസ്കാരം. നിങ്ങൾ കേരള പഴനിന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഞങ്ങളുള്ളത് കേരള പഴനിയിലാണ് കേട്ടോ. തൃശ്ശൂർ പുത്തൂരുള്ള കേരള പഴനി. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കട്ടെ ഈ ക്ഷേത്രം എങ്ങനെയുണ്ടെന്ന്.
ആ. ഏയ്. ഡിയോ ഡിയോ ഡിയോ.
ഇവിടെ നോക്കിയാ ഇതൊരാളെ പറയുന്നത് പറഞ്ഞേ. ഏ പറഞ്ഞേ.
ഡിയോ എന്തേ? ഞാൻ പിടിക്കാം. എന്ത് പറ്റി?
നൈസായിട്ടൊന്ന് കതച്ചതാ. ഒരു സെൽഫി എടുക്കാം.
എന്ത് പറ്റി നോക്കുക?
ദേവിക്കൂടെ കയറിക്കടാ. ദേവിക്കിന് കാലി കടിയാത്ത ദേവിക്ക്. ലച്ചു ഹായ് പറഞ്ഞേ. ഹായ്. ഇപ്പൊ എന്നെ മുടി പോവേ ഒന്നിപ്പിക്കാൻ.
മോൻ്റെ തലമുട്ടടിച്ചത് കൊറോണ സമയത്തായിരുന്നു കേട്ടോ. അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു പളനിമലയിലാണ്. പക്ഷെ അവിടുത്തെ അവസ്ഥകളൊക്കെ കണ്ടപ്പോൾ പിന്നെ തീരുമാനിച്ചതാണ് നമ്മൾ ഇനി ഒരാളുണ്ടാവുകയാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ വന്നിട്ടേ മുട്ടടിക്കുള്ളൂ എന്ന്. നല്ല സ്ഥലം കേട്ടോ. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ഇമ്മാതിരി സ്ഥലമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, അമ്മാതിരി വ്യൂ ആണ്. ഇപ്പോൾ ദേ ആ കാണുന്ന സ്ഥലമാണ് കേട്ടോ തലമുണ്ടനം ചെയ്യണത്. ഇവിടെ ഒരാൾക്ക് തലമുണ്ടനം ചെയ്യാനായിട്ട് 453 രൂപയാണ്. അതിൽ അവർ അവിടെ രണ്ടാൾക്കാരുണ്ട്, അവർ തലമുണ്ടനം ചെയ്തു തരും. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ പായസം, അവർ അവിടുത്തെ പായസം കിട്ടും. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒരു തട്ടിലാക്കി തരും. അതിൽ പഴം, വേലിൻ്റെ മാതൃകയിലുള്ളൊരിത്, ഇതാണ് ആ സാധനങ്ങൾ, അതൊക്കെ തരും.
നടക്ക് നടക്ക്.
അതിൻ്റെ ഉള്ളിൽ പോയാൽ കാവടി എടുക്കുക, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട് കേട്ടോ.
ഈ തൊട്ട് ദേവിക്ക് പറയും.
നമുക്ക് വേണ്ടിയിട്ട് അവർ മെനക്കെടും. അപ്പോൾ അതൊന്നും നമ്മൾ പളനിമലയിൽ കാണാൻ പറ്റില്ല. നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് കാണുക, നല്ല വ്യൂ ആണ്.
എന്തിനു പേടിക്കണ? എന്തിനു പേടിക്കണ?
അപ്പോൾ ഇതൊരു പുതിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.
വാ, ഇനി തൊട.
വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അച്ഛാ, അച്ഛൻ വിളിക്കുന്നു. അച്ഛൻ നോക്കിയാണോ?
അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.
എന്താ മൂത്തൊക്കെ എണ്ണ വെച്ച് തേച്ചേക്കണ മോനെ?